നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വേങ്ങര കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ Malabar College of Science and Skill. ഡിഗ്രിയും പി എസ് സി അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.
തിരൂരങ്ങാടി അമൃത് പദ്ധതിയിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി തിരൂരങ്ങാടി നഗരസഭാ പ്രദേശത്തിന്റെയും ചുറ്റുമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളുടെയും നിലവിലെ ഭൂവിനിയോഗ പഠനത്തിനായി ഡ്രോൺ സർവേ ഏരിയൽ മാപ്പിംഗ് തുടങ്ങി. വെന്നിയൂർ G M U P school ഗ്രൗണ്ടിൽ നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡ്രോൺ സർവേ ഏരിയൽ മാപ്പിംഗ് പൂർത്തിയാക്കുവാൻ എല്ലാവരുടെയും സഹകരണം നഗരസഭാ അധ്യക്ഷൻ അഭ്യർത്ഥിച്ചു. വികസനകാര്യ ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ടൗൺ പ്ലാനർ ഡോക്ടർ ആർ പ്രദീപ് പദ്ധതി വിശദീകരിച്ചു. തോട്, റോഡുകൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ സർവേയിൽ ഉൾപ്പെടും. എം പി ഫസീല, സുജ്നി മുളമൂക്കിൽ, ആരിഫ വലിയാട്ട്, school H M Abdussalam, K Kunhan Haji, Azeez Karat, M P Kunjappu എന്നിവർ സംസാരിച്ചു. അബ്ദുറഹീം പൂക്കത്താണ് ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയത്. Popular news, Tirurangadi.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.